ഹലോ, സോ ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുക്കണമെന്ന് വിചാരിച്ച വീഡിയോ ആണിത്. പക്ഷേ എന്തുകൊണ്ട് I was not mentally okay to talk about it. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഓക്കെ ആയിട്ടാണ് ഇതിനെപ്പറ്റി വന്ന് സംസാരിക്കുന്നത്. അമ്മേനെയും പെങ്ങളെയും തിരിച്ചറിയാത്ത ആൾക്കാരെന്ന് ഞാൻ കേട്ടിട്ടുള്ളൂ. പക്ഷെ ഇപ്പോഴാണ് ഞാൻ ആ, അങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്ന് വിറ്റ്നസ് ചെയ്യുന്നത്. അതും ഞാൻ നിക്കാഹ് കഴിച്ച ഒരാൾ അങ്ങനെയായി പോയതിൽ എന്നറിയുന്നതിൽ എനിക്ക് അത്രയും ആ, ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ ഒരാളെ ആണല്ലോ ഞാൻ ഇത്രയധികം സ്നേഹിച്ചതെന്ന് അറിയുമ്പോഴത്തേക്കും I feel really bad. So എനിക്ക് ഷിബ്ലിയുടെ കസിൻ സിസ്റ്റർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് വന്ന മെസ്സേജ്. ഫസ്റ്റത്തെ മെസ്സേജ് ഞാൻ ഇവിടെ കൊടുക്കാം. ബാഡ് മെസ്സേജ് അയച്ചായിരുന്നു, നീ അവൻ്റെ കൂടെ ഉള്ളപ്പോൾ തന്നെ, അതായത് ഞങ്ങളുടെ നിക്കാഹ് കഴിഞ്ഞിട്ട് തന്നെ. ഉം. അപ്പം ഞാൻ ഉള്ളപ്പോഴും എപ്പോന്ന് ചോദിച്ചപ്പോഴത്തേക്കും അവൾ പറഞ്ഞു, പി കെ എം സ്കൂളിൽ പ്രോഗ്രാം നടന്ന അന്ന്, പി കെ എം സ്കൂളിൽ പ്രോഗ്രാം നടന്ന അന്ന് ഇവൻ പോയത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ അങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഇവൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് പോയത് എനിക്ക് ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ചാറ്റ് നമുക്ക് നോക്കാം. ആ, നീ ഉറങ്ങി കഴിഞ്ഞിട്ട് നീ ഉറങ്ങുകയെന്ന് പറഞ്ഞു. അപ്പം നീ ഉറങ്ങുകയാണ്, ചെറുപ്പം തൊട്ടേ നിന്നെ കാണുമ്പോൾ എനിക്ക് ക്രഷ് അടിച്ചായിരുന്നു, നിന്നെ എനിക്ക് സിസ്റ്ററായിട്ട് കാണാനല്ല ഇഷ്ടം എന്നൊക്കെ പറഞ്ഞു. അന്ന് അവനോട് കുറേ ചോദിച്ചു, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, സ്വന്തം ബ്രദറിനെ പോലെയല്ലേ കണ്ടേ. പിന്നെ അവൻ എന്നോട് അന്ന് പറഞ്ഞു, അങ്ങനെ പറഞ്ഞതല്ല, ഉപ്പാനോട് പറയല്ലേ, ഡ്രിങ്ക്സ് യൂസ് ചെയ്ത് മൂഡായി പറഞ്ഞതാണെന്ന്. അതായത് നീ പറയുകയാണ് നീ നിൻ്റെ സ്വന്തം സിസ്റ്ററിനെ സിസ്റ്ററായിട്ടല്ല കണ്ടത്, നിനക്ക് ക്രഷായിരുന്നെന്ന്. നീ അത് പറയുമ്പോൾ തന്നെ നീ എന്തൊരു വൃത്തികെട്ടവനാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. നിനക്ക് എങ്ങനെ നിൻ്റെ കസിൻ സിസ്റ്ററിനോട് ഓക്കെ ക്രഷ് എന്ന് പറയുമ്പോൾ നമുക്ക് കോമഡിക്ക് പറയാം, പക്ഷേ നീ ഇത്രയും സീരിയസ് ആയിട്ട് അത് പറഞ്ഞിട്ട് നീ പിന്നെ പറഞ്ഞു ഉപ്പാനോട് പറയില്ല നീ അന്ന് ഡ്രിങ്ക്സ് യൂസ് ചെയ്തെന്ന്. അപ്പോൾ താങ്കൾ ഡ്രിങ്ക്സ് യൂസ് ചെയ്താൽ താങ്കൾ ഏത് മൂഡിലും എന്തും പറയും, ആ, സ്വന്തം ഫാമിലിയോട് പോലും അങ്ങനെ പറയും എന്നാണോ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അതായത് ഇപ്പോൾ ഒരാളെ കയറി പിടിക്കുകയാണെങ്കിൽ പോലും സ്വന്തം ഫാമിലിയിൽ ഒരാൾ കയറി പിടിച്ചിട്ട് ഡ്രിങ്ക്സ് യൂസ് ചെയ്ത് മൂഡായിട്ട് പറ്റിപ്പോയതാന്ന് പറയുമായിരിക്കും അല്ലേ? അപാരം. അടുത്ത ചാറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ആ, എന്താണ് പിന്നെ അവൻ ശരിയല്ല, അവൻ്റെ ഉപ്പ ഉമ്മ പാവമാണ്, അവരെ ഓർത്തിട്ടാണ്, പിന്നെ നീ അവനെ വിശ്വസിച്ച് വന്നതല്ലേ, അതുകൊണ്ട് മാത്രമാണ് പബ്ലിക് ആക്കാഞ്ഞത്. അതായത് അവൻ്റെ ഉപ്പ ഉമ്മാനെ ഓർത്തിട്ടും പിന്നെ എന്നെ ഓർത്തിട്ടുമാണ് ഈ കാര്യം പബ്ലിക് ആക്കാണ്ടിരുന്നതെന്ന്. അവൻ കുറേ സോറിയൊക്കെ പറഞ്ഞ് വന്നു. സോറി പറഞ്ഞു കഴിഞ്ഞിട്ട്, ഇതാണ് മെയിൻ പോയിന്റ്, സോറി പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നെ കളിക്കാൻ ഭയങ്കര ഭൂതിയാണെന്ന്. പൂതി. അതായത് നീ നിൻ്റെ സ്വന്തം കസിൻ സിസ്റ്ററിനോട് നീ പറയുകയാണ് നിനക്ക് അവളെ കളിക്കാൻ ഭയങ്കര ഭൂതിയാന്ന്, that you want to have sex with her. എത്ര വൃത്തികെട്ട തേർഡ് റേറ്റഡ് പെർവേർട്ട് എന്ന് അല്ല നിന്നെ ഞാൻ വിളിക്കേണ്ടത്. ഏ നിന്നെ തല്ലിക്കൊല്ലേണ്ട സമയം കഴിഞ്ഞെന്നേ ഞാൻ പറയത്തുള്ളൂ. നിന്നെ പോലെയുള്ളവർ ജീവിച്ചിരിക്കുന്നതന്നെ അത്രയും ശാപമാണ്. അത് കഴിഞ്ഞ് ഞാൻ അവളോട് ചോദിച്ചു, അപ്പം ഞാൻ വീട്ടിൽ വന്ന ടൈം ഓക്കെ, അതായത് I have gone to their home.
ഞങ്ങൾ ഈ കസിൻസിൻ്റെ കൂടെ, അവൻ്റെ കസിൻസിൻ്റെ കൂടെ ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടുണ്ട്. ഞങ്ങൾ കർമ്മ റോഡ് പോയിട്ടുണ്ട്, ബീച്ചിൽ പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇവളുണ്ട് അവൻ്റെ കൂടെ. Like she's like our family അല്ലേ. അപ്പം നമ്മൾ ഒരിക്കൽ പോലും, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓർത്തില്ല ഇവൻ സ്വന്തം പെങ്ങളെപ്പോലെ കാണുന്ന ആൾക്കാരോട് പോലും ഈ രീതിയിൽ ഈ മൈൻഡിലായിരിക്കും അപ്പോൾ അന്നൊക്കെ അവൻ കണ്ടിട്ടുണ്ടാവുക ഞാനിപ്പോൾ ആലോചിക്കുന്നത്. കാരണം അവൻ തോളത്ത് കൈയിടുന്നുണ്ട്, സ്വന്തം പെങ്ങളല്ലേ, നമുക്കൊരിക്കലും ആ ഒരു രീതിയിൽ എനിക്കോ അവക്കോ തോന്നിയിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ ആലോചിക്കുമ്പം നീ പെങ്ങളായിട്ട് അവളെ കണ്ടിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. നിൻ്റെ മനസ്സിൽ അന്നും ഈ കളിക്കാനുള്ള ഭൂതി, ഇത്രയും വൃത്തികെട്ട മൈൻഡ് വെച്ചിട്ടാണ് നീ നിന്നത്. വെറും നാറി എന്നേ ഞാൻ പറയത്തുള്ളൂ. അത് കൂടാണ്ട് ഞാൻ മലപ്പുറത്ത് നിൽക്കുന്ന ടൈമിൽ അവൾ ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിന്നിട്ട് വരെ ഉണ്ട്. രാത്രി ഞങ്ങൾ കറങ്ങാൻ പോയിട്ട് അവൾ ലേറ്റായി വീട്ടിൽ കയറാൻ താമസിച്ചിട്ട് ഞങ്ങളുടെ കൂടെ അന്ന് വന്ന് നിന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ പടച്ചോനറിയാം ഇവൻ ഏത് മൈൻഡിലായിരിക്കും. അവരപ്പുറത്തെ റൂമിലല്ലേ കിടക്കുന്നത്, ഞാനും ഇവനും ഇപ്പുറത്തെ റൂമിൽ ഇരിക്കുമ്പോഴത്തേക്കും ഇവൻ ഏത് മൈൻഡിലാവും കണ്ടിട്ടുണ്ടാവുക. ഹുഫ്, എനിക്ക് ആലോചിച്ചിട്ട് തന്നെ ഞാൻ ഇത് കേട്ടപ്പോൾ I vomited. Okay, ഞാൻ എനിക്ക് ഈ സീൻ ഓർമ്മ വന്നപ്പോൾ എനിക്ക് ഛർദ്ദിക്കാനാണ് തോന്നിയത്. കാരണം ഇത്രയും ഒരു നാറി എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നല്ലോ ഇത്ര നാളും, ഞങ്ങൾ ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ എന്നുള്ള മൈൻഡ് വരെ എനിക്ക് ഷിബിലിയോട് തോന്നിപ്പോയി. അത്രയും ഒരാളാണല്ലോ ഞാൻ നിക്കാഹ് കഴിച്ചതെന്ന് ആലോചിച്ചിട്ട്. ബാക്കി ഇതാക്കാം, അടുത്ത ചാറ്റ് ഞാൻ ഇവിടെ കൊടുക്കാം. എൻ്റെ ബ്രോ ആയിട്ടല്ലേ കാണുന്നത്, അവൻ്റെ ഗുഡ് അവനെ ഗുഡ് ബ്രദറായിട്ടല്ലേ കാണുന്നത്. പക്ഷെ അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ തളർന്നു പോയി. അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ അന്നൊക്കെ അവൻ്റെ ഉള്ളിൽ സെക്ഷൽ ഇത് ഉണ്ടായോ നിന്നോട്? അവൻ അങ്ങനെ ആവും കണ്ടിട്ടുണ്ടാവുക. അതായത് അന്നൊക്കെയെന്ന് ഞാൻ പറയുമ്പോൾ നമ്മൾ നേരിട്ട് കാണുമ്പോൾ പിന്നെ ഇടയ്ക്ക് ഇവളെ വിളിക്കാറുണ്ട്, അപ്പോഴൊക്കെ ഇവൻ്റെ മൈൻഡിൽ ഇതാണോന്ന് എനിക്കറിയത്തില്ല. ആൻഡ് ബ്രദറിനെ പോലെ ഒരു കാണുന്ന ആൾ, അതായത് ബ്രദർ തന്നെയാണ്, അങ്ങനെ ആ നിലയിൽ കാണുന്ന ആൾ ഇങ്ങനെ ചാറ്റ് ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ ആരാണേലും തളർന്നു പോകും. I feel really sorry for her, സത്യം പറയാലോ. അത് കഴിഞ്ഞ് അടുത്ത ചാറ്റ്, എ സി പർച്ചേസ് ചെയ്യാൻ പോയപ്പോൾ അവനൊരു മിഠായി കഴിച്ചു. ആ അപ്പം ഞാൻ എന്താ എന്ത് മിഠായിന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൾ പറയുന്നുണ്ട്, എന്നിട്ട് പറഞ്ഞു ഫസീനോട് പറയില്ല ഇത് മൂടാവുന്നൊരു മിഠായിയാണെന്ന്. അന്ന് നീ ഉണ്ടായോന്ന് ഞാൻ ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല, നീ ഒന്ന് പൊയ്ക്കേന്ന് മാത്രം പറഞ്ഞു. ഫ്രണ്ട്സ് ആരോ വിളിച്ചു, അവൻ സ്പീക്കറിലായിരുന്നു ഫോൺ ഇട്ടത്. അപ്പോൾ ഫ്രണ്ട്സ് പറഞ്ഞു വേഗം വീട്ടിൽ കയറ്, കസിനെ ഒഴിവാക്കുക എന്നൊക്കെ. പിന്നെ അവൻ വേഗം വീട്ടിലാക്കി. അവൻ്റെ കൂ ചെറ്റത്തരത്തിന് കൂട്ട് നിൽക്കുന്ന ഫ്രണ്ട്സും അവനുണ്ട്. അതായത് ഒരു ദിവസം എ സി പർച്ചേസ് ചെയ്യാൻ പോയി. ഓക്കെ, എ സി പർച്ചേസ് ആക്കാൻ പോയപ്പോഴത്തേക്ക് ഇവൻ പറയുന്നത് ഇവൻ സെക്ഷലി ഉള്ള മിഠായി കഴിച്ചെന്ന്, സെക്ഷലി മൂഡാവുന്ന മിഠായി. നീ എന്തിനാണ് ആ മിഠായി കഴിക്കുന്നത്? നിനക്ക് മിഠായി കഴിക്കാണ്ട് തന്നെ കൂടുതൽ സൂക്കേട് കയറി നിൽക്കുന്ന ഒരു വ്യക്തിയല്ലേ, അപ്പം നിനക്ക് മിഠായിയുടെ ഒന്നും ഒരാവശ്യവും ഞാൻ കാണുന്നില്ല. എന്നിട്ട് നീ എന്നോട് പറയില്ലെന്ന് പറഞ്ഞ് നിൻ്റെ പെങ്ങളുടെ കൂടെ നീ പോകുമ്പോഴത്തേക്ക് നീ ആ മിഠായി കഴിച്ചിട്ട് പോകും. അപ്പം നീ പെങ്ങളെ ഏതർത്ഥത്തിൽ കണ്ടിട്ടാണ് നീ ആ സെക്ഷലി ഇൻട്രസ്റ്റ് വരുന്ന മിഠായി കഴിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പോട്ടെ.
ഈ എ സിയുടെ കാര്യം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറയുകയാണ്, A C E M I ഇതിലാണ് നമ്മൾ എടുക്കാനിരുന്നത്. അപ്പം ഇവക്ക് ഇ എം ഐ ഉണ്ടായിരുന്നു. ആ രീതിയിൽ ഇവളുടെ അടുത്ത് നിന്ന് ഇ എം ഐ ഇതാക്കി സെറ്റാക്കുമെന്നാണ് എന്നോട് അന്ന് പറഞ്ഞ് എ സി വാങ്ങാൻ പോകുന്നത്. പക്ഷെ അതെന്തോ നടന്നില്ല. എന്നിട്ട് ഞാൻ തേർട്ടീൻ തൗസൻഡ് ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് അന്ന് എ സി അവൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഫ്രണ്ടിൻ്റെ കൂടെയാണ് പോകുന്നതെന്ന്. പെങ്ങളുടെ കൂടെ പോകുന്നതെന്ന് പറയുന്നതിന് ഒരു പ്രശ്നമില്ലായിരുന്നു എനിക്ക്. പക്ഷേ അവൻ എന്തുകൊണ്ടത് മറച്ചു വെച്ചു എന്ന് എനിക്കിപ്പോൾ അറിയത്തില്ല, പെങ്ങളുടെ കൂടെ പോയെന്ന്. ഇപ്പം നിൻ്റെ മനസ്സിലിരിപ്പ് ഇതായതുകൊണ്ട് നിനക്ക് പെങ്ങളുടെ കൂടെ പോകുന്നതെന്ന് പറയാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നായിരിക്കും അല്ലേ? കാരണം നീ അവളെ അങ്ങനെയല്ലല്ലോ കണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ചാറ്റ്. പാവം ഉപ്പ എന്നോട് കുറേ സങ്കടം പറഞ്ഞ്. അവരോട് ഞാൻ എങ്ങനെയാ പറയുക നിങ്ങളുടെ മോൻ എന്നോട് ഇങ്ങനെ ബിഹേവ് ആക്കിയെന്ന്. അത് ശരിയാണ്, നമുക്കൊരിക്കലും അത്ര ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഫാമിലിയിൽ നമുക്കൊരിക്കലും അവൻ്റെ ഉപ്പായോട് പോയിട്ട് മോൻ ഇങ്ങനെ ബിഹേവ് ആക്കിയെന്ന് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ പറയണമായിരുന്നെന്ന് ഞാൻ ഇപ്പം പറയുകയാണ്. ആൻഡ് ഓൾസോ ഈ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ ഇപ്പം അറിയിച്ചിട്ടുണ്ട്. പക്ഷെ നീ അപ്പം പറയണമായിരുന്നു. അത് നിൻ്റെ ഭാഗത്തുനിന്ന് വന്ന മിസ്റ്റേക്ക് എന്ന് ഞാൻ പറയത്തില്ല, പറയാൻ പറ്റാത്ത അവസ്ഥയായുണ്ടാവും. ഫാമിലി തമ്മിൽ തെറ്റിക്കണ്ട, പിന്നെ എന്നെ ഓർത്തിട്ടായിരിക്കും. And I I really feel sorry for you. ഞാൻ എനിക്ക് അത്രയും വിഷമമുണ്ട്. And I feel really bad about this. ഇനി നമുക്ക് വോയിസ് കേൾക്കാം, അവൾ സംസാരിക്കുന്ന വോയിസ് കേൾപ്പിച്ചു തരാം.
എൻ്റെ കൂടെ അന്ന് എ സി പർച്ചേസ് ചെയ്യാൻ പോയ ടൈമില് അവന്റെ ഫ്രണ്ട്സ് വിളിച്ച ടൈമില് അവന് എന്താ പറയുന്ന വെച്ചാല് അവൻ ആ, ഈ ഏതൊരു ഫ്രണ്ടിനെ വിളിച്ചു, എനിക്ക് കറക്റ്റ് പേര് ഓർമ്മയില്ല, എന്തോ അജ്മലാണോ അങ്ങനെ എന്തോ ഒരു പേരാണ്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പക്ഷെ അന്ന് അജ്മലോ മുർഷിദോ അങ്ങനെ എന്തോ ആണ്, എന്റെ മൈൻഡിലൊക്കെ കിട്ടുന്നില്ല. അന്ന് പറയുന്നുണ്ട് ഞാൻ എന്റെ കൂടെ ഉണ്ടെന്നാ പറഞ്ഞേക്കണതേ, ഫസീൻ ഫസീൻ എനിക്ക് വിളിച്ചപ്പോ ഞാൻ എന്റെ കൂടെ ഉണ്ട്. അപ്പൊ അവൻ പറയാ ഏയ് ഇതൊരുമാതിരി കാല് കെട്ടി വെച്ച പോലായി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്താണ് അവൻ പറയുന്നുണ്ട്, സിമ്പിളായിട്ട് ജീവിച്ചു പോവാലോ എന്ന് വിചാരിച്ച് കെട്ടിയതാണ്, ഇപ്പൊ ഇത് തലയിലായി ഇറങ്ങാനും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അവന്റെ മെയിൻ ഉദ്ദേശം പെൺകുട്ടികളെ നോക്കുക, ക്യാഷും ഗോൾഡും കയ്യിലാക്കുക, അത് മാത്രമേ ഉള്ളൂ. അവൻ ഒരിക്കലും ഒരാളോടൊരു, അവന്റെ ഉപ്പാനോടും ഉമ്മാനോട് പോലും അവൻക്കൊരു ശരിക്കുള്ളൊരു അറ്റാച്ച്മെന്റ് ഇല്ല.
ശരിയാണ്, I admit, നിനക്ക് നിൻ്റെ ഉപ്പായുടെ ഉമ്മായുടെ ഒരു വാല്യൂ ഇല്ല. ഉപ്പായുടെ ഉമ്മ ഉപ്പായുടെ ഉമ്മയുടെ വില അറിയുന്ന ഒരാൾ ഇമ്മാതിരി സ്വഭാവം പെങ്ങളോടോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ആൾക്കാരോടോ എടുക്കത്തില്ല. നിനക്ക് ആ ഒരു വില എന്താണെന്ന് അറിയത്തില്ല, മനസ്സിലായോ? ആൻഡ് ഓൾസോ ഇവൻ എ സി വാങ്ങാൻ പോയ ദിവസം ഇവനൊരു പ്രത്യേക സ്വഭാവമുണ്ട്. ഇവൻ പുറത്തു പോയാൽ ഇവൻ കോള് ബ്ലോക്ക് ചെയ്ത് വെക്കും, ഇവനെ വിളിക്കാൻ പറ്റത്തില്ല, ഇവനെ വിളിച്ചാൽ എടുക്കത്തില്ല. അപ്പോൾ ഞാൻ ഇവൻ്റെ ഫ്രണ്ട്സിനായിരിക്കും വിളിക്കുക. അപ്പോൾ ഫ്രണ്ട്സ് വരെ ഇതിന് കൂട്ട് നിന്ന്, അത് ഏത് ഫ്രണ്ടാണെന്ന് എനിക്കിപ്പോൾ കറക്റ്റ് കിട്ടുന്നില്ല, പക്ഷെ ഫ്രണ്ട് കൂടെ ഉണ്ടായിരുന്നെന്നാണ് അന്ന് എന്നോട് പറഞ്ഞത്. അതേതായാലും നല്ലൊരു ഫ്രണ്ടായിപ്പോയി. അപ്പോൾ ഫ്രണ്ട് അവനെ വിളിച്ച് പറയുവാണ്, ഫസിയുടെ കൂടെ അല്ല നീ എൻ്റെ കൂടെയാണെന്നാണ് ഫസിയുടെ അടുത്ത് പറഞ്ഞേക്കുന്നത്, പെട്ടെന്ന് വീട്ടിലോട്ട് ചെല്ലാൻ. What a supportive friend. നീയൊക്കെ ഒരു കല്യാണം കഴിച്ച് അല്ലെങ്കിൽ നിൻ്റെ ഭാര്യ അങ്ങനെ നിന്നെ പറ്റിക്കുമ്പോഴേ നിനക്കതിൻ്റെ വേദന മനസ്സിലാവത്തുള്ളൂ എന്ന് ഞാൻ ആ ഫ്രണ്ടിനെ അറിയിച്ചു കൊള്ളുന്നു. ബാക്കി കേൾക്കാം.
എടാ, അവന് മുന്നേ അങ്ങനെ ആർന്ന് ഒരു ക്ലാരിഫിക്കേഷൻ തരാം. അവൻ അഞ്ചു വർഷം കഴിഞ്ഞിട്ടാണ് എന്താണ് ഗൾഫിൽ നിന്ന് വന്നിട്ട് നിക്കാഹ് കഴിക്കുന്നതെന്ന് പറഞ്ഞേ. അതിന്റെ മുന്നേ അവന് അഞ്ചു വർഷം കഴിയുന്നതിന് മുന്നേ അവന് ഡ്രഗ്സിന് അഡിക്റ്റഡ് ആയിട്ട് അവന് ഡി ഡി അഡിക്ഷൻ സെന്ററിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഉപ്പയും എല്ലാവരും കൂടിയാണ് അവനെ ഗൾഫിലേക്ക് പറഞ്ഞയച്ചത്. അവിടെ മൂന്ന് മാസമോ നാല് മാസം എങ്ങാണ്ടോ നിന്നിട്ട് അവൻ നാട്ടിലേക്ക് വന്ന് നാട്ടിലേക്ക് വന്നിട്ട് അവൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇവിടെ വീട്ടിൽ വന്നിട്ടുണ്ട്.
നീ സീക്രട്ട് ഏജൻറ്റിൻ്റെ അടുത്തും അതുപോലെ പല പെൺപിള്ളേരോടും നീ പറഞ്ഞ നീ അഞ്ച് വർഷം ഗൾഫിലായിരുന്നു, നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ ഞാൻ തൊലച്ചു എന്നാണ്. അപ്പോൾ ഈ അഞ്ച് വർഷത്തിൻ്റെ ഇടയിൽ നീ de de addiction centre V R സിയിൽ പോയതും അതുപോലെ നീ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന കാര്യം അവിടെ റിപ്പോർട്ടിലുള്ളതും നീ ഒരു ഡ്രഗ്സ് അഡിക്റ്റ് ആണെന്ന് നീ ഉള്ളതും അതിൻ്റെയൊക്കെ തെളിവുണ്ടായിട്ട് പോലും എന്തുകൊണ്ട് താങ്കൾ ഇങ്ങനെ പച്ചക്കള്ളം പറയുന്നു എന്ന് എനിക്കറിയത്തില്ല. നീ അഞ്ച് വർഷം പണിയെടുത്തു എന്ന് നീ പറയുന്നുണ്ട്. നീ എവിടെ അഞ്ച് വർഷം പണിയെടുത്തു? ഞാൻ കുറേ വട്ടം ആലോചിച്ചിട്ടുണ്ട് ഇവരെങ്ങനെ ഇങ്ങനെ ഇത്രയും കഥകൾ ഉണ്ടാക്കാൻ പറ്റുന്നെന്ന്. ഓക്കെ, സോ നിന്നെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടിട്ടുന്നത് സ്വന്തം ഫാമിലി എന്നാണ് പറയുന്നത്. അതല്ലാണ്ടും ഞാൻ റിപ്പോർട്ട് കണ്ടിട്ടുണ്ട് നിന്റെ വീട്ടിൽ ഇരിക്കുമ്പോൾ. പോട്ടെ, ബാക്കി കേൾക്കാം.
ഓക്കെ, ഞാൻ ഉണ്ടാക്കണേ. അതിനുശേഷം ഞാൻ അവനക്ക് അവനക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ഇനി നമ്മൾ തമ്മിൽ ഒരു കോണ്ടാക്റ്റും ഉണ്ടാവില്ല, ഇതിന്റെ ബ്രദറും അല്ല, എനിക്ക് ആരും അല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ ബ്ലോക്ക് ചെയ്ത്. ബ്ലോക്ക് ചെയ്തതിന് ശേഷം പിന്നീട് അവന് എന്താ പറയാ, ഇൻസ്റ്റയിൽ സോറി ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, എന്താണ് ഞാൻ അപ്പൊ അങ്ങനത്തെ മൂഡിൽ പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിന് ശേഷം ഇന്നേ വരായിട്ട് ഈ ദിവസം വരായിട്ട് അവൻ്റെ അടുത്ത് ഞാൻ ഒരു കാര്യത്തിനും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ചെയ്യൂല, എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അത്ര ഞാൻ അവനെ വെറുത്തു. കാരണം എനിക്കൊരു ബ്രദർ എന്നുള്ള നിലക്ക് ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു.
അപ്പോൾ അങ്ങനെ ഇവൻ ഇങ്ങനെ, അതായത് എനിക്ക് നിന്നോട് സെക്ഷലി ഇതാക്കണം എന്ന് പറഞ്ഞതിന് ശേഷം ഇവള് ബ്ലോക്ക് ചെയ്തു. ഇവള് പിന്നെ കോണ്ടാക്ട് ഇന്നേ വരെ കീപ്പ് ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ ഇൻസിഡൻറ്റ് അറിഞ്ഞ് കഴിഞ്ഞിട്ടാണ് അവൾ എനിക്ക് മെസ്സേജ് അയച്ച് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. നീ അന്നേ തുറന്ന് തുറന്ന് എന്നോട് പറഞ്ഞായിരുന്നെങ്കിൽ എനിക്ക് അന്നേ ഇവനെ ഉപേക്ഷിച്ച് പോകാൻ പറ്റുമായിരുന്നു. എന്തുകൊണ്ട് എനിക്കത് സാധിച്ചില്ല എന്നാണ് എനിക്ക് I had an intuition ഇവൻ എന്തോ നിന്നോടൊരു ഇതുണ്ട്, ലൈക്ക് എന്തോ ഹൈഡ് ചെയ്യുന്നുണ്ടെന്ന്. പക്ഷെ ഇത്രയും ലെവൽ ഓഫ് വൃത്തികേടാണെന്ന് ഞാൻ പഠിച്ച സത്യം ഞാൻ വിചാരിച്ചില്ല. കാരണം എൻ്റെ മനസ്സിൽ ഒരിക്കൽ പോലും ഓടിയില്ല ഇവൻ സ്വന്തം പെങ്ങളെ പോലെ കാണുന്ന ആൾക്കാരോട് ഇങ്ങനെ ചെയ്യുന്നു. ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് ഒരുമാതിരി ആവുക. അപ്പോൾ ഇത് കേ ഇത് അനുഭവിച്ച അവളുടെ അവസ്ഥ ഞാൻ ആലോചിക്കുക. ബാക്കി കേൾക്കാം.
പക്ഷെ അവൻ ഒരിക്കലും നന്നാവൂല. അവനക്ക് ആണേട്ട് തരാം, നീ നിന്റെ ലൈഫ് സെറ്റ് ആക്കിക്കോ ഫസിയ, അതാ ഏറ്റവും ബെറ്റർ.
സോ സ്വന്തം പെങ്ങള് എന്നോട് പറയുകയാണ് നീ ഒരിക്കലും നന്നാവത്തില്ലെന്ന്. അതായത് നിൻ്റെ കുടുംബത്തിൽ പോലും നിന്നെപ്പറ്റി ഒരു പ്രതീക്ഷയില്ല, നീ ഒരിക്കലും മാറത്തില്ല. കാരണം നീ വർഷങ്ങളായിട്ട് ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ച് പൈസ വാങ്ങി ഗോൾഡ് വാങ്ങി ഇതേ നീ ശീലിച്ചിട്ടുള്ളൂ. അപ്പോൾ നീ ഒരിക്കലും നന്നാവില്ല എന്ന് ഇപ്പം എനിക്കറിയാം, നീ ഒരിക്കലും നന്നാവില്ല എന്ന്. നിന്നെ വല്ല ആശുപത്രിയിൽ കൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ പിന്നെ എന്തെങ്കിലും ഗുണം ഗുണം ഉണ്ടാവുമെന്ന് അപ്പോഴും എനിക്ക് തോന്നുന്നില്ല. കാരണം അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത പോകുന്ന നിന്നെ പോലുള്ളവൻ നന്നാവുമെന്ന് എനിക്കൊരു പ്രതീക്ഷയും ഇല്ല.
അപ്പം എൻ്റെ ലൈഫ് സെറ്റാക്കാൻ, അതായത് ഓടി രക്ഷപ്പെടാൻ അവൾ തന്നെ എന്നോട് പറഞ്ഞു. അതിന് മുന്നേ ഞാൻ ഓടി രക്ഷപ്പെട്ടു. എന്തോ ഭാഗ്യം കൊണ്ട് ഇത്രയും വലിയൊരു പെർവേർട്ടിനൊന്നും ലൈഫിൽ ഒരാൾക്കും സഹിക്കാൻ പറ്റത്തില്ല.
ഫസി അറിയാൻ പാടില്ല, ഈ എന്താണ് വാ നമുക്ക് ഒരുമിച്ച് പോവാന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എവിടേക്ക് ഒരുമിച്ച്? അപ്പൊ ഞാൻ പറഞ്ഞു ഈ ഇന്നെന്നാ വീട്ടിലാക്കി തന്നാ, ഞാൻ കോട്ടക്കലുണ്ട് പറഞ്ഞു. പിന്നെ എനിക്കെന്തൊരു നെഗടിച്ചിന് പിന്നാലെ ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിലേക്ക് പോവാണ് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു ആ ഓക്കെ എന്നാ ഈ വീട്ടിലേക്ക് പോയിക്കോ, പക്ഷെ ഫസിനോട് നീ എൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. അന്ന് എന്നിട്ട് ഉമ്മ വിളിച്ചപ്പോ ഞാൻ അതാ പറഞ്ഞത്, എന്താണ് ഞാൻ അവനെ കണ്ടിട്ടില്ല, സത്യമായിട്ട് ഞാൻ വീട്ടിലേക്ക് വേഗം പോരുക ചെയ്തത് എന്ന് ഞാൻ പറഞ്ഞത്.
ഫസി അറിയാണ്ട് പെങ്ങളെ കാണുന്നത് എത്ര വട്ടം നീ ഫസി അറിയാണ്ട് കണ്ട് ഫസി അറിയാണ്ട് കാണണം എന്ന് പറയുന്നത് അതെന്താണ് അതിൻ്റെ? അത് പെങ്ങളെ കാണുന്ന അത്ര സീനാണോ ഷിബിലി? പെങ്ങളെ കാണാൻ നിനക്ക് അല്ലാണ്ട് പറ്റുന്നില്ലേ? പെങ്ങളെ പെങ്ങളുടെ രീതിയിൽ കാണാൻ പറ്റാത്തതുകൊണ്ടായിരിക്കുമല്ലേ നിനക്കത് പറയാൻ അത്ര ബുദ്ധിമുട്ട്? കാരണം നിനക്ക് നിൻ്റെ ഉള്ളിലറിയാം, നിൻ്റെ മനസ്സിൽ വേറൊരു വൃത്തികെട്ട ഫീലിംഗ് വെച്ചിട്ടാണല്ലോ നീ അവളെ കാണുന്നത്. അപ്പം നിനക്ക് അവളെ കാണാൻ പോയെന്ന് കാഷ്വലി എൻ്റെ അടുത്ത് പറയാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ നിൻ്റെ ഉമ്മായോട് പോലും നിനക്കത് സത്യസന്ധമായിട്ട് നിനക്കന്ന് പറയാൻ പറ്റിയില്ല. നീ ഞങ്ങളോട് രണ്ടുപേരോടും കള്ളം പറഞ്ഞിട്ട് നീ നിൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരുന്നെന്ന് കള്ളം പറഞ്ഞു. എന്നിട്ട് നീ അവളോട് പറയാണ് ഞാൻ വന്ന് പിക്ക് ചെയ്യാന്ന്. അപ്പോൾ അവൾക്ക് എന്തോ നെഗ് കുടുങ്ങിയിട്ട് ഭാഗ്യത്തിന് അവൾ രക്ഷപ്പെട്ട് അവൾ വീട്ടിലോട്ട് ഒറ്റയ്ക്ക് പോയി. ബാക്കി കേൾക്കാം.
അങ്ങനെ സംസാരിച്ചതിന് ശേഷമാണ് ഇവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചത്. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു അന്ന് ഞാൻ എന്നെ എന്താണ് ഇങ്ങനെ വിളിച്ചില്ലേ, അത് ശരിക്കും എന്നോട് തുറന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
നീ ഏത് സാധനം അടിക്കുന്നതെന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം നീ നീ ഓഹ് അതായത് ഇവൻ പറയുവാണ് അന്ന് അവളെ കാണാൻ നേരിട്ട് വിളിച്ചത് ഇതൊക്കെ അവന് തുറന്ന് പറയാനാണെന്ന്. അതായത് അവൻ അവളോട് ഫീലിങ്സ് ഉണ്ട്, അവളെ പെങ്ങൾ പെങ്ങളെ പോലെയല്ല കാണുന്നതെന്ന് തുറന്ന് പറയാൻ വേണ്ടി നീ അവളെ നേരിട്ട് വിളിച്ചെന്ന്. അതായത് അവളുടെ കല്യാണം കഴിഞ്ഞു, അവൾക്ക് കുട്ടിയുണ്ട്, എന്നിട്ട് നീ അവളോട് പറയാൻ പോവാണ് നിനക്ക് അവളോട് ഫീലിങ്സ് ഉണ്ടെന്ന്. നിന്റെയും കല്യാണം കഴിഞ്ഞു. ഏ നീ എന്തൊരു നാറിയാടാ നീ. ഏ നിനക്ക് ചത്തുകൂടെയാടാ ഞാൻ ആലോചിക്കുന്നത്, നിനക്ക് ചത്തൂടെ? സീരിയസ് ആയിട്ട് ചോദിക്കുന്നത്, ഇത്രയും ഇത്രയും വൃത്തികേട് ചെയ്തിട്ട് ഒരു ഉളുപ്പും ഇല്ലാണ്ട് ഇൻസ്റ്റയിൽ പടച്ചോന് ഇതാണ്, പടച്ചോൻ അതാണ്, പടച്ചോൻ എനിക്ക് ക്ഷമ തരട്ടെ എന്നൊക്കെ പറഞ്ഞ് സ്റ്റോറി ഇടുന്നത് നീ എന്ത് പടച്ചോൻ വിശ്വാസിയാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഏ നിനക്കത് പറയാൻ റൈറ്റ് ഉണ്ടോ? ഏ
അവന് പെണ്ണായാ മതി, അത്രേ ഉള്ളൂ. ഏഹ് ഞാൻ അറിഞ്ഞൊരു കാര്യം, എനിക്കിതിൻ്റെ എൻ്റെ കയ്യിൽ പ്രൂഫോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ഞാൻ അറിഞ്ഞ കാര്യം അവന് കുറേ പെൺകുട്ടികളോട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരാളെ എനിക്ക് നന്നായിട്ടറിയാം, അത് എൻ്റെ ഫ്രണ്ടും കൂടിയായിരുന്നു ആ ആ പെൺകുട്ടി. ആ അത് അവളെ എന്താണ് അവളോട് ഞാൻ ഇവനെ പറ്റി ചോദിച്ചെന്ന് അവളെന്നെ ബ്ലോക്ക് ചെയ്ത് പോയി. പിന്നീട് അവള് മെസ്സേജ് എനിക്ക് അയച്ചു, എടി പ്ലീസ് അവനെ പറ്റി മാത്രം ചോദിക്കരുത്, ലോകത്തിൽ ഇത്ര വലിയ നാറിയ പണി ചെയ്യണ ഒരുത്തി ഈ ലോകത്ത് അവനല്ലാതെ വേറൊരാൾ അവനെ പോലെ ഒരാളും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
അപ്പം ആ, അവളും പറയുന്നത് ഇവൻ കുറേ പേരായിട്ട് പോകുന്ന കാര്യം അവൾക്കറിയാമെന്ന്. അത് എനിക്കും അറിയാം ഏകദേശം. കാരണം ഇപ്പം തന്നെ എനിക്കൊരു ലോഡ് മെസ്സേജ് വന്നു, അതിൽ ഞാൻ അറിയാത്ത കുറേ പേരുണ്ട്. സോ ഇവരൊക്കെ പറയുന്നത് ഇവൻ എത്രയോ ആൾക്കാരെ ഫിസിക്കലി യൂസ് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ആ, അത്രയും, അതും എയ്റ്റീൻ ഇയേഴ്സിൻ്റെ താഴെയുള്ള ആൾക്കാരെ പോലും ഇവൻ അങ്ങനെ അത്രയും യൂസ് ചെയ്തിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്ത് ഉപേക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പ്രാക്ക് നീ എവിടെ പോയി തീർക്കുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. ആൻഡ് ഇവൾ പറയുന്നുണ്ട് ഇവളുടെ ഫ്രണ്ടിനോട് പോലും ഇവനിത് ചെയ്തിട്ടുണ്ട്. ആ, എന്നിട്ട് ഫ്രണ്ട് ഫ്രണ്ട് ഇവള് നല്ല കമ്പനിയായിരുന്നു, പക്ഷെ ഇവൻ്റെ പേര് കാരണം അവർ തമ്മിൽ വഴക്കായി. അതായത് ഇവളുടെ ബ്രദർ ആയതുകൊണ്ട് അവർ തമ്മിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കട്ടായി. എന്നിട്ട് അവൾ ഒരു ദിവസം അൺബ്ലോക്ക് അൺബ്ലോക്ക് ചെയ്തിട്ട് പറയാണ്, ഇവനെ പോലെ ഒരു നാറിയുടെ കാര്യം ഒഴിച്ച് പറയല്ലേ, അത്രയും വലിയ ചെറ്റയില്ലെന്ന്. ഇത് എന്നോട് ഒരു മിക്ക ആൾക്കാരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നിന്നെപ്പോലെ, അതായത് ഷിബിലിനെ പോലെ ഒരു ചെറ്റ ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ലെന്ന്. അത് വളരെ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം പല നാറികളെയും തെണ്ടികളെയും ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ ലെവൽ ഓഫ് നാറിത്തരം അല്ലെങ്കിൽ ഇത്രയും അധപ്പതിച്ച് ഞരമ്പ് രോഗം കാണിക്കുന്ന ഒരു വ്യക്തിനെ ഞാൻ കണ്ടിട്ടില്ല. ടു ബി ഹോണസ്റ്റ്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
എന്താ പറയാ, പെൺകുട്ടികളോട് ഇപ്പോ ഒരു പെൺകുട്ടിനോട് ഇഷ്ടമായി കുറച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്തുനിന്ന് ക്യാഷ് വാങ്ങിക്കുക, സ്വർണം വാങ്ങിക്കുക. ലാസ്റ്റ് ഇവന്റെ മാരേജ് വരെ ഫിക്സ് ആക്കാൻ തീരുമാനിച്ചിരുന്നു. കേസായിട്ട് ഏതോ ഒരു പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് അത്രക്കും ഗോൾഡ് കാണിച്ചിട്ട് അവരെ ന്യൂഡായ ഫോട്ടോസ് കാണിച്ചിട്ട് പിന്നെയും ഹരാസ്മെന്റ് ചെയ്തിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് അവരുടെ അടുത്തുനിന്ന് ക്യാഷ് വാങ്ങിയിട്ട് ഇവന്റെ പേരിൽ കേസായിരുന്നു. അതൊക്കെ ഒതുക്കി തീർത്തതാ.
ഇത് ഞാൻ ഓൾറെഡി അറിഞ്ഞ വിഷയമാണ്. കാരണം ആഹ് എന്നോട് ഓൾറെഡി ഇവൻ്റെ എക്സ് ഗേൾ ഫ്രണ്ടിൽ ഒരാൾ പറഞ്ഞായിരുന്നു, ഇവൻ്റെ ഫോണിൽ ഇഷ്ടം പോലെ ഗേൾസായിട്ടുള്ള സെക്ഷൽ വീഡിയോസ് ഉണ്ട്. ആൻഡ് ഈ വീഡിയോസ് വെച്ചിട്ട് ഇവൻ ഭീഷണിപ്പെടുത്തും. അതായത് അവർ ലൈഫിൽ നിന്ന് ഒഴിവായി പോവോ, അല്ലെങ്കിൽ അവർ വേറെ എന്തെങ്കിലും ചെയ്തു ചെയ്യുകയാണെങ്കിൽ ഇവൻ പൈസ ഭീഷണിപ്പെടുത്തി അവരുടെ അടുത്തുനിന്ന് വാങ്ങാൻ ഇവൻ ശ്രമിക്കും. അതാണ് ഇവൻ മ- ഇത് എന്തൊരു നാ എന്തൊരു നാറീന്നൊന്നും വിളിച്ചാൽ പോരാ, നിനക്ക് എങ്ങനെ സാധിക്കുന്നു ഞാൻ ആലോചിക്കുന്നത്. ഏ നീ കല്യാണം വരെ ഉറപ്പിച്ച് വെച്ചിട്ട് നീ അവളെ ഭീഷണിപ്പെടുത്തി. വാവ്, അമേസിങ്.
ഓനവന്റെ സ്വന്തം ഉപ്പാന്റെ കണ്ണടിച്ച് പൊടിച്ചിട്ടാ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്നിക്കണത്. ഉം. അങ്ങനെയുള്ള അവനെ പിടിച്ച് കെട്ടി ഒരു നല്ലതായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഡി അഡിഷൻ സെന്ററിൽ കൊണ്ടാക്കി. പിന്നീട് അവന് മൂന്ന് മാസം നാല് മാസം ഗൾഫിൽ പോയി. അതേപോലെ അവൻ തിരിച്ചു വന്ന് തിരിച്ചു വന്നിട്ടാണ് പിന്നെ നിന്നിട്ടുള്ള ഈ റിലേഷൻ ഉണ്ടാവുന്നത്. ഉം. ആകെ ഒരു അഞ്ചു വർഷമൊന്നും അവൻ നിന്നിട്ടില്ല. വെറും മൂന്നോ നാലോ മാസം അവൻ അവിടെ നിന്നിട്ടുള്ളൂ ആകെ.
ഉപ്പാടെ കണ്ണിടിച്ചെന്നുള്ള കാര്യം ഞാനിതുവരെ അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ I feel really sorry for his parents. കാരണം സ്വന്തം ഉപ്പാടെ കണ്ണൊക്കെ ഇടിച്ച ഒരു എന്ന നിന്നെ നീയൊന്നും ജീവിച്ചിരിക്കാൻ പോലും അർഹിക്കുന്നില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. ആൻഡ് അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒരുമാതിരിയായി. പിന്നെ ഡി അഡിക്ഷൻ ഡി അഡിക്ഷനിൽ കൊണ്ടുപോയി നന്നാവട്ടെ എന്ന് വിചാരിച്ച് അവിടെ കൊണ്ടുപോയിട്ടാണെന്ന് അവിടെ നിന്നും ആള് എസ്കേപ്പായി. കാരണം നിനക്ക് നന്നാവണം എന്നൊരു ഉദ്ദേശം ലൈഫിലില്ലല്ലോ നിനക്ക്. ഇങ്ങനെ കുറേ പെൺപിള്ളേരെ ഇതാക്കുക, അവരുടെ അടുത്തുനിന്ന് പൈസ വാങ്ങുക, ഗോൾഡ് വാങ്ങുക, പറ്റിക്കുക, ഭീഷണിപ്പെടുത്തുക, റിപ്പീറ്റ്. I think ഇതൊരു ലൂപ്പ് പോലെ ഒരു ഫോർ ഫൈവ് ഇയേഴ്സായിട്ട് ഇവൻ ചെയ്യുന്ന കാര്യമാണ്. ആൻഡ് ഇവൻ ബാക്കി പെൺപിള്ളേരോട് ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ നിങ്ങളതറിയണം. ഓക്കെ, ടു ബി ഹോണസ്റ്റ്, എൻ്റെ കയ്യിൽ ആ ഫുൾ കാര്യങ്ങളുടെ സ്ക്രീൻഷോട്ടും ചാറ്റ്സും വോയിസും എല്ലാം ഉണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും ഇടും. ഇവൻ ബാക്കി പെൺപിള്ളേരോട്, അതായത് ഞാൻ റിലേഷൻ ആയിരുന്നപ്പോഴും നിക്കാഹ് കഴിഞ്ഞിട്ട് അവൻ ചെയ്തതും അതിന് മുന്നേ അവൻ ചെയ്ത കുറേ കാര്യങ്ങളും അതെല്ലാം എൻ്റെ കയ്യിലുണ്ട്. സോ I think ഇവനിത് തുടങ്ങിയിട്ടൊരു ഏകദേശം പതിനെട്ട് വയസ്സൊന്നുമല്ല, അതിന് മുന്നേ തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഒരു സെവൻ ഇയേഴ്സൊക്കെ ആയി കാണും ഇവൻ ഈ പരിപാടി തുടങ്ങിയിട്ട്, ഈ എയ്റ്റീൻ പ്ലസ് ചാറ്റും കാര്യങ്ങളൊക്കെ.
ഇങ്ങനെ ഒരു ചെറ്റനെ പബ്ലിക് അറിയണം, തല്ലി കൊല്ലുന്ന രീതിക്ക് അറിയണം. നമ്മൾ ഒരിക്കലും, ഞാനൊരിക്കലും കള്ളല്ല പറഞ്ഞത്, സത്യമാണ് പറയുന്നത്. സത്യം സത്യം പോലെ ആവും. കാരണം എന്താ പറയാ, അവന് ഒരു പെൺകുട്ടിയുടെ ജീവിതം മാത്രല്ലടി കുളം തോണ്ടിയിട്ടുള്ളത്, ഇഷ്ടം പോലെ ഉണ്ട്. അവന്റെ ലിസ്റ്റില് ഹൺഡ്രഡ് പ്ലസ് ആണ് കല, സോറി തൗസൻഡ് പ്ലസ് ആയിരിക്കും. അത്രക്കും അവൻ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അവനൊരു പണിയെടുക്കൂല. ഏഹ് എൻ്റെ ഉമ്മാന്റെ അടുത്ത് അവൻ വന്ന് പറഞ്ഞത് എന്താ അറിയോ? ഏഹ് അമ്മൂസങ്ങന്റെ കയ്യിൽ ഇഷ്ടം പോലെ കാശുണ്ട്, ഇനി എനിക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന്.
അവൻ അവളുടെ ഉമ്മാടെ അടുത്ത് പറഞ്ഞ്, അമ്മ അമ്മൂസൻ, അമ്മൂസൻ മീൻസ് എൻ്റെ ഉപ്പ, എൻ്റെ ഉപ്പാടെ കയ്യിൽ കുറേ പൈസ ഉണ്ട്, ഇനിയൊന്നും ചെയ്യണ്ടല്ലോ എന്ന്. അതായത് നിനക്കിങ്ങനെ ബാക്കി പെമ്പിള്ളേരായിട്ട് സെക്ഷലി റൂമൊക്കെ എടുത്ത് നടക്കാം, എന്നിട്ട് എൻ്റെ പൈസയിൽ നിനക്ക് തിന്നും കുടിച്ച് ജീവിക്കാമെന്ന്. അല്ലടാ ചെറ്റേ, അതല്ലേ നീ വിചാരിച്ചത്? പക്ഷെ അതെന്തോ എന്തോ ഭാഗ്യം കൊണ്ട് നിനക്കത് നടന്നില്ല. കാരണം ഞാൻ അങ്ങനത്തെ ഒരാളല്ല. ഞാൻ കുറച്ചൊക്കെ സഹിച്ചു, പക്ഷെ സഹിക്കുന്നതിൻ്റെ ലെവൽ കഴിഞ്ഞപ്പോഴത്തേക്കും നിന്നെപ്പോലെ ഒരു നാറീനെ എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ ഒഴിവാക്കി. മനസ്സിലായോ? അതാണ് ഞാൻ എടുത്ത തീരുമാനം. നിൻ്റെ വിചാരം എന്താ? നിനക്ക് എൻ്റെ പൈസയും എൻ്റെ ഇതും എല്ലാം കണ്ടിട്ട് നിനക്ക് സുഖമായിട്ട് ജീവിച്ച്, അതും ഞാൻ വഴി വന്ന ഫോളോവേഴ്സിന് അതിൽ തന്നെയുള്ള പെൺപിള്ളേരെ ചാറ്റ് ചെയ്ത് അവരെ മൂഞ്ചിപ്പിച്ച് നിനക്ക് ജീവിക്കാമെന്ന് നീ വിചാരിച്ചു. You thought I never say this. നിനക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, ഫസി ഒരിക്കലും ഞാനിപ്പോൾ വേറെ ആളുടെ കൂടെ പോയാലും അവൾ സഹിച്ച് നിന്നോളൂ എന്ന് നീ നിൻ്റെ ഇഷ്ടം പോലെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്, ഞാൻ അങ്ങനത്തെ ഒരു പേഴ്സൺ ആയിരുന്നു. കാരണം ഞാൻ ഒരിക്കലും ഇത് എക്സ്പോസ് ചെയ്യത്തില്ലായിരുന്നു നിൻ്റെ ഇത്രയും തെണ്ടിത്തരം. പക്ഷെ എൻ്റെ പീക്ക് ലെവൽ ക്ഷമ നീ പരീക്ഷിച്ചു, മനസ്സിലായോ? അതായത് എന്നെ വളരെയധികം നീ മൂഞ്ചിപ്പിച്ചു. അതുകൊണ്ടാണ് നിന്നെ ഇങ്ങനെയെങ്കിലും എക്സ്പോസ് ചെയ്തില്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല.
അപ്പം നീ കുറേ പേരുടെ ലൈഫ് കുളമാക്കിയിട്ടുണ്ട്. നീ കുറേ എന്ന് വെച്ചാൽ വിരലിൽ എണ്ണാൻ പറ്റാത്തതല്ല, എവിടെ എഴുതി തീർത്താൽ എണ്ണാൻ പറ്റാത്തതല്ല, അത്രയും ഗേൾസിൻ്റെ ലൈഫ് നശിപ്പിച്ച ഒരാളാണ് നീ. എൻ്റെ ഞാൻ ഇത്രയും നാൾ ജീവിച്ചിരുന്നതിൽ എനിക്ക് കുറേ ബോയ്സ് ഫ്രണ്ട്സിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരാളും ഇത്രയും ലെവൽ ഓഫ് വൃത്തികേടോ അല്ലെങ്കിൽ ഇത്രയും പെമ്പിള്ളേരുടെ ലൈഫ് ഈ രീതിയിൽ നശിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. സത്യം പറയാലോ, ഇങ്ങനെയൊന്നും ആരും ചെയ്യുന്ന എനിക്കറിയത്തില്ല.
അവൻ പുറത്തുള്ള പെൺപിള്ളേരോട് മാത്രമല്ല സ്വന്തം പെങ്ങളോടും അങ്ങനെ തന്നെ ചെയ്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ റീൽസ് ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു സ്വന്തം പെങ്ങളോട് പോലും ഇതാണ് ചെയ്തത്. അത് പുറത്തുള്ള പെമ്പിള്ളേരോട് ചെയ്യുന്നു എന്നാണ് ഞാൻ ഇത്രയും നാൾ ഓർത്തത്. ബട്ട് സ്വന്തം പെങ്ങളെ പോലും അങ്ങനെ കാണുന്ന നിന്നെ എന്താ എനിക്ക് പറയേണ്ടത് അറിയത്തില്ല. ആൻഡ് അവൾ പറഞ്ഞ ഒറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ, don't reveal her name. So ഞാൻ അവളുടെ നെയിം റിവീൽ ചെയ്യുന്നില്ല. And I am really sorry for her. അത് എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ സോറി പറയാണ്. ഇത് ഇങ്ങനെയൊരു വൃത്തികെട്ടവൻ നിനക്ക് ആങ്ങളായി വന്നതിൽ I really regret it. And ഇവനെ പോലെ ഒരാൾ ലൈഫിൽ ആർക്കും ആർക്കും എന്താ എനിക്ക് എനിക്കെന്താ പറയണത് അറിയില്ല. കാരണം ഈ വീഡിയോ ഞാൻ അത്രയും കഷ്ടപ്പെട്ടെടുക്കുന്ന വീഡിയോ ആണ്. Because അത്രയും സ്റ്റക്കാണ് ഞാൻ, മനസ്സിലായോ? പക്ഷേ I have to keep this going. ഞാൻ എൻ്റെ സ്ട്രെങ്ത് മാക്സിമം എടുത്തിട്ടാണ് ഞാൻ ഇത്രയും പുഷ് ചെയ്തിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. സോ അടുത്ത വീഡിയോയിൽ I will expose what he did to other girls. So അവനെ മൊത്തത്തിൽ എക്സ്പോസ് ചെയ്യാണ്ട് ഞാൻ ഇത് നിർത്തത്തില്ല. അപ്പോൾ okay guys, bye and take care everybody.